ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പലത്തിൽ നിന്നുകൊണ്ട് ബാലൻ ആര്യന് വഴക്കുറയാണ്. എടാ, ഭാര്യമാരെ കൊണ്ട് വിട്ടിട്ട് പോയാൽ ഉത്തരവാദിത്തം വേണം, അല്ലാണ്ട് വെറുതെ കൊണ്ട് എറിഞ്ഞിട്ടങ്ങ് പോവുകയല്ല വേണ്ടത്. അതിനിപ്പോൾ എന്ത് സംഭവിച്ചു വെച്ചാ? മിത്ര ആദ്യമായിട്ടല്ലല്ലോ അമ്പലത്തിൽ വരുന്നത്, ഇവിടെ നേരത്തെ വന്നിട്ടുള്ളതല്ലേ. എന്ത് സംഭവിച്ചു എന്ന് ഞാൻ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത് മോളെ, ഞാൻ പോവാ എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങ് പോകുമ്പോൾ ആര്യം ചോദിക്കുകയാണ്, എന്താടി മിത്രയെ സംഭവിച്ചത്? ഈ അച്ഛൻ എന്തിന്റെ കേടാ? അമ്പലത്തിൽ വരാൻ പോലും ഒരു സമാധാനമില്ലേ? തേടി പിടിച്ച് വന്ന് കുറ്റം പറയുകയാണല്ലോ. അയ്യോ ആര്യ, അങ്കിളിനെ കുറ്റപ്പെടുത്തല്ലേ? അങ്കിള് വന്നത് എനിക്ക് വേണ്ടിയിട്ടാ, എന്നെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാ വന്നത്. അതിനു വേണ്ടി ഇവിടെ എന്താ നടന്നത്? ആ കാര്യങ്ങളൊക്കെ ഉണ്ട്, പറയാം. പക്ഷേ ആര്യം ജോലിക്ക് പോ, രാത്രി വരുമല്ലോ, അന്നേരം നമുക്ക് സംസാരിക്കാം. ആ എന്നാൽ ശരി എന്നും പറഞ്ഞ് അവരങ്ങ് പിരിഞ്ഞു പോവാണ്. അനന്തനും അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിലേക്ക് തന്നെ ചെല്ലുക. ചെന്ന പാടത്തിന് രാജശ്രീ ചോദിക്കുന്നുണ്ട്, അനന്തേട്ടാ എങ്ങനെയുണ്ടായിരുന്നു പൂജയൊക്കെ? മംഗളമായിട്ട് നടന്നോ? നടന്നു, നന്നായിട്ട് നടന്നു രാജശ്രീ. പക്ഷേ അമ്പലത്തിൽ വെച്ചേ ഇന്നൊരു അപശകുനത്തിനെ ഞാൻ കണ്ടു. അപശകുനോ? അതാരാടാ എന്ന് അമ്മ ഓടി വന്ന് ചോദിക്കുമ്പോൾ അനന്തൻ പറയാണ്, അതെ അപ്പുറത്തെ മിത്ര നമ്മളെയൊക്കെ പറ്റിച്ചിട്ട് ഓടിപ്പോയില്ലേ, അവളെ ഞാൻ ഇന്ന് കണ്ടു. എന്തായാലും ഇന്ന് ഇവളെ കുറച്ച് നല്ല പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒറ്റയ്ക്ക് കിട്ടിയത് കൊണ്ട് എന്നെ കൊടുക്കാനും പറ്റി. നീ എന്ത് പറഞ്ഞെന്നാ? അല്ല, പൂജാരി വന്ന് പ്രസാദം കൊണ്ട് വന്നപ്പോൾ ഇവളവിടെ നിൽക്കുക. അപ്പോൾ ചോദിക്കുന്നുണ്ട് പൂജാരി നമ്മളോട്, ഇത് നിങ്ങളുടെ മോളല്ലേന്ന്. ഞാൻ പറഞ്ഞു അല്ല, മോള് ഞങ്ങൾക്ക് മരിച്ചു പോയെന്ന് ഞാൻ പറഞ്ഞു. എടാ അങ്ങനെയൊക്കെ പറയാമോ? അതൊന്നും പാടില്ല, ഇതൊക്കെ ദുഷ്ടത്തരമല്ലേ ചെയ്യുന്നതും പറയുകയൊക്കെ ചെയ്യുന്നത് എന്ന് അമ്മ ചോദിക്കുമ്പോൾ അനന്തം പറയാനുണ്ട്, എന്ത് ദുഷ്ടത്തരം അമ്മേ, അവളെ കല്യാണ ദിവസം തലേ നമ്മളെല്ലാവരെയും പറ്റിച്ചിട്ട് സ്വർണവും പണവും കൊണ്ട് മുങ്ങിയവളല്ലേ, അവൾ ചെയ്തതല്ലേ ഏറ്റവും വലിയ ദുഷ്ടത്തരം, നമ്മൾ ചെയ്യുന്നത് അത്രയ്ക്കായിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ രാജശ്രീയും കൂടെ അങ്ങ് സപ്പോർട്ട് ചെയ്യാട്ടോ. അതെ അനന്തേട്ടൻ പറയുന്ന ഒരു തെറ്റുമില്ല, അമ്മ എന്തറിഞ്ഞിട്ടാ ഈ പറയണത്? അല്ലെങ്കിൽ തന്നെ അവരൊക്കെ തൊട്ടപ്പുറത്തുള്ളത് നമ്മുടെ തന്നെ വലിയ ഭാഗ്യം തന്നെയാണ്. എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറ്റപ്പെടുത്താൻ കിട്ടുമല്ലോ, അതാണ് രാജശ്രീ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അനന്തം പറയാം, അതെ അമ്മേ, അമ്മ വിചാരിക്കണ പോലെയല്ല, നേരത്തെ അവളോട് ചെറിയൊരു സോഫ്റ്റ് കോർണർ എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം അതില്ല. കുറച്ചൊക്കെ താന്നു കൊടുക്കണേക്കാളും നല്ലത് നമ്മൾ നമ്മളുടെ ആ ഒരു രീതി വിടാതെ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെ പറയാൻ കാര്യം എന്താണെന്താന്ന് ചോദിക്കുമ്പോൾ അവിടെ ഇപ്പം തന്നെ ആനന്ദിന്റെ വിവാഹം കഴിഞ്ഞു, നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും അറിയിച്ചോ? ഇല്ലല്ലോ, അവരായി അവരെന്ത് മംഗളമായിട്ടത് നടത്തി. ആ അങ്ങനെ പറയാനാണെങ്കിൽ ഇവിടെ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ പോവോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അനന്തം പറയാം, ആ പോണോ വേണ്ടേ അതൊക്കെ പിന്നത്തെ കാര്യമല്ലേ, അവർ നമ്മളെ അറിയിക്കേണ്ടത് അറിയിച്ചോ? അറിയിച്ചില്ലല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ ഇനി അങ്ങനെയൊക്കെ തന്നെ അങ്ങ് നിന്നാൽ മതി എന്നും പറഞ്ഞ് അനന്തൻ അങ്ങ് പോവാണ് കേട്ടോ. ഉടനെ അച്യുതൻ പറഞ്ഞു കൊടുക്കുകയാണ് അമ്മയോട്, പിന്നെ അമ്മേ അപ്പുറത്തെ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് അന്വേഷിക്കണ്ട കേട്ടോ, അമ്മ ഞങ്ങളുടെ കാര്യങ്ങൾ ഇവിടുത്തെ കാര്യങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി, നമ്മുടെ ശത്രുവിന്റെ കാര്യങ്ങൾ കൂടുതൽ അന്വേഷിക്കാൻ നിൽക്കല്ലേ എന്നും പറഞ്ഞിട്ട് പോവുക. അപ്പോൾ രാജശ്രീ ഉടനെ അമ്മ ഇങ്ങനെ നോക്കിയിട്ട് പോകുമ്പോൾ അമ്മയ്ക്ക് ഇതൊക്കെ കാണുമ്പോൾ നല്ല വിഷമാവാണ് കേട്ടോ മിത്രയെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ. പിന്നെ കാണിക്കുന്ന ശ്രീദേവിനാണ്. ശ്രീദേവി പതിവ് പോലെ തന്നെ അടുക്കളയിൽ തുടങ്ങിയിട്ടുണ്ട് ജോലി. അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരും കാണാതെ ഒളിച്ചും പാത്തും ഒക്കെ ആനന്ദ് അങ്ങോട്ട് കയറി വരികയാണ് കേട്ടോ. വന്ന് തൊട്ട് പുറകെ നിൽക്കുന്ന ആനന്ദിനെ കാണുമ്പോൾ ശ്രീദേവി ഒന്ന് ഞെട്ടിപ്പോവുക. എന്നിട്ട് ചോദിക്കുക, എന്താ ആനന്ദേട്ടാ ഇങ്ങനെ പുറകെ വന്നിരിക്കണേ, ഞാൻ പേടിച്ച് പോവുമല്ലോ. ആ വെറുതെ വന്നതാ, നിന്നോടൊന്ന് സംസാരിക്കല്ലെന്ന് വെച്ചിട്ട്. എന്നാ ആനന്ദേട്ടാ ഇവിടെ നിന്നോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത് വന്ന് നിൽക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യണതേ. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറ, ആനന്ദേട്ടൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ, ഇന്നലെ എന്തായിരുന്നു കടയിൽ, എന്തൊക്കെയായിരുന്നു വിശേഷങ്ങൾ പറ ആനന്ദേട്ടാ എന്നും പറഞ്ഞ് അവരെങ്ങനെ രണ്ടുപേരും കൂടെ സൊള്ളി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴാണ് ഗോമതി ഓടിക്കയറി വരുന്നത്. അപ്പോൾ ഇവർ ചമ്മി പോണുണ്ട്. എന്നിട്ട് ഗോമതി പറയാ, മോളെ നീ അങ്ങോട്ട് മാറിക്കേ, അടുക്കളയിലുള്ള ചില ജോലികളൊക്കെ ഇന്ന് ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്താ അമ്മ ഇത്? അമ്മയോട് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അടുക്കളയിലെ കാര്യങ്ങളൊന്നും നോക്കരുത്, അത് മുഴുവൻ എൻ്റെ പാർട്ടാണ്, അത് ഞാൻ തന്നെ ചെയ്തോളാന്ന്. പിന്നെ പിന്നെ എന്തിനാ അമ്മ ഇങ്ങോട്ട് കയറി വരുന്നത്? അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല മോളെ, ഇന്നെങ്കിലും ഞാനൊന്ന് കുറച്ച് ചെയ്യട്ടെ, അവിടെ ആനന്ദ് ഉണ്ടല്ലോ, അവനുള്ളതെങ്കിലും ഞാനൊന്ന് ചെയ്യട്ടെ. വേണ്ട വേണ്ട അമ്മ അങ്ങോട്ട് പോയേ, മാറിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ഗോമതിയുടെ കയ്യെ പിടിച്ച് വലിച്ച് നേരെ കൊണ്ടുപോയി പുറത്താക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടനെ നമ്മുടെ ആനന്ദ് പറയാ, അമ്മയ്ക്കും എന്തെങ്കിലുമൊക്കെ ജോലി കൊടുക്കാമായിരുന്നു അടുക്കളയിൽ, അമ്മ നിൽക്കുന്നതുകൊണ്ടൊരു കുഴപ്പമില്ല, പക്ഷേ ഇന്നത്തെ ഇപ്പോഴെന്തായാലും അമ്മ അങ്ങോട്ട് പോയത് നന്നായി കേട്ടോ, അതാകുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും നന്നായിട്ട് സംസാരിക്കാമല്ലോ എന്ന് ആനന്ദ് പറഞ്ഞ് നിൽക്കുകയാണ്. അത് ശരിയാ, എനിക്കും അങ്ങനെ തന്നെ, വല്ലപ്പോഴും അല്ലേ ഇതൊക്കെ വീണ് കിട്ടുന്നത് എന്നും പറഞ്ഞ് അവർ തമ്മിൽ വീണ്ടും റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ആ കിച്ചണിൻ്റെ ആ ഡോറിൻ്റെ അടുത്തേക്ക് ചെന്നിങ്ങനെ ചാരി നിൽക്കുക കേട്ടോ. അപ്പോഴാണ് അടുത്ത് മീനാക്ഷി ഓടിക്കയറി വരുന്നത്. മീനാക്ഷി മെല്ലെ ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു സംശയം, അവിടെ ആരാ നിൽക്കുന്നതെന്ന്. തിരിഞ്ഞ് നോക്കുമ്പോൾ രണ്ടുപേരും അങ്ങ് ചേർന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇവർ ഞെട്ടിപ്പോകുന്നുണ്ട്, മീനാക്ഷി നാണക്കേടായി പോവാ. അപ്പോൾ മീനാക്ഷി ചോദിക്കണേ, ആനന്ദേട്ടൻ എന്താ ഇവിടെ? അല്ല ഞാൻ വെറുതെ അടുക്കളയിലേക്ക് വന്നതാ. മനസ്സിലായി മനസ്സിലായി. എന്താ ശ്രീദേവി ചേച്ചി ഇതിന് വേണ്ടിയിട്ടാണോ എപ്പോഴും അടുക്കള വേണം അടുക്കള വേണം എന്നൊക്കെ പറയണത്? അയ്യോ അല്ല മീനാക്ഷി, അത് വെറുതെ ഒരു രസത്തിന് ആനന്ദേട്ടൻ ഇങ്ങോട്ട് വന്നപ്പോഴേ ഒന്ന് സംസാരിച്ച് നിൽക്കാൻ ജോലി പെട്ടെന്നാവുമല്ലോ എന്ന് ഞാനും വിചാരിച്ചു. നടക്കട്ടെ നടക്കട്ടെ, എനിക്കെല്ലാം മനസ്സിലായി എന്നും പറഞ്ഞ് പോവാണ് മീനാക്ഷി. ഇവരങ്ങ് ചമ്മി നാറി. പിന്നെ ആനന്ദ് ഒരു നിമിഷം അവിടെ നിന്നില്ല കേട്ടോ, ആനന്ദ് ഇറങ്ങി അങ്ങ് പോയി. ശ്രീദേവിക്ക് ആകെ നാണക്കേടായി പോയി. അങ്ങനെ പുറത്തേക്കും ജോലിക്ക് പോകാൻ വേണ്ടി മീനാക്ഷി ഇറങ്ങി പോവാ. ആ സമയത്ത് അവിടെ ഉമ്മറത്തിരിക്കുകയാണ് നമ്മുടെ മിത്ര. അമ്പലത്തിൽ വെച്ച് അച്ഛൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തോർത്ത് സങ്കടപ്പെട്ട് കണ്ണ് നിറഞ്ഞിരിക്കുക കേട്ടോ. ആ സമയത്താണ് അങ്ങോട്ട് ഇറങ്ങി വരുന്നത് മീനാക്ഷി. എന്താ മോളെ നീ ഇങ്ങനെ ഇരിക്കുന്നേ, എന്താ ടെൻഷൻ, നിന്റെ കണ്ണെന്താ വല്ലാണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല ചേച്ചി, ഞാൻ നമ്മളെ ഇന്ന് അച്ഛൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളും അമ്പലത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തിട്ടാണ്. ആ അതൊക്കെ ഓർത്ത് കരയാൻ നിന്നാൽ പിന്നെ അതിനെ നേരം കാണുള്ളടി. പിന്നെ അച്ഛനമ്മമാരെ സ്നേഹിച്ച് അവർ പറയണത് മാത്രം നമ്മൾ അനുസരിച്ച് നിന്നാൽ ഏറ്റവും വലിയ ഭാഗ്യമാണ് നമുക്ക് കിട്ടുന്നത്. മനസ്സിലായി? ജീവിതകാലം മുഴുവൻ അവരെ നമ്മളെ കൈവിടാതെ സ്നേഹിക്കും. പക്ഷേ അവർ പറയണത് നമ്മൾ അനുസരിക്കാതിരുന്നാലേ ഏറ്റവും കൂടുതൽ നമ്മളെ വെറുക്കുന്നത് അവർ തന്നെയാണ്. ജീവിതകാലം മുഴുവനും തിരിഞ്ഞോക്കാത്ത രീതിയിലാകുന്നതും അങ്ങനെ തന്നെ. അതുകൊണ്ടൊന്നും കാര്യമാക്കണ്ട. പക്ഷേ എല്ലായിടത്തും മനസ്സാന്നിധ്യം കൂടി നമ്മൾ നിൽക്കാൻ പഠിക്കണം. എൻ്റെ വീട്ടിലെ അവസ്ഥ തന്നെ കണ്ടില്ലേ, ഇപ്പം അമ്മയൊക്കെ വന്ന് മിണ്ടുകയും സംസാരിക്കുകയൊക്കെ ചെയ്തില്ലേ, അതുപോലെ നിനക്കും ഉണ്ടാവും അത് അവസ്ഥ. അവരെല്ലാവരും വരും, നിന്നെ മനസ്സിലാക്കുന്നൊരു സമയം വരും. പക്ഷേ എന്തായാലും അതുവരെ നീ കാത്തിരിക്കണം, ക്ഷമയോടെ കാത്തിരിക്കണം, അതാണ് വേണ്ട. അല്ലാണ്ട് സങ്കടപ്പെട്ടും കരഞ്ഞും നിലവിളിച്ചും വിഷമിച്ചും അല്ല ഇരിക്കേണ്ടതെന്ന് മീനാക്ഷി നല്ല ഉപദേശം കൊടുക്കുക. പിന്നെ ട്യൂഷൻ്റെ കാര്യം എടുത്തിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ട്യൂഷൻ പഠിക്കുന്ന കുട്ടികളുടെ അതിലൊരു കുട്ടിയുടെ അമ്മ ഓടി വന്നിട്ട് മിത്രയോട് ചോദിക്കുന്നുണ്ട്, മിത്രേ നീ എന്ത് പരിപാടി ഈ കാണിച്ചത്? എൻ്റെ കുട്ടികളെ ട്യൂഷൻ എടുക്കാം, അല്ല അത് ചെയ്യാം ഇത് ചെയ്യാം, ക്ലാസ് ഫസ്റ്റ് ആക്കാം എന്നെല്ലാം പറഞ്ഞ് വാഗ്ദാനങ്ങളും കൊടുത്ത് ഇവിടെ കൊണ്ടുവന്നു. എന്നിട്ട് എന്തേ പിറ്റേ ദിവസം തന്നെ ട്യൂഷൻ ഇല്ലയെന്ന് പറഞ്ഞു വിട്ടത്? ഒരു ദിവസത്തേക്കുള്ള ട്യൂഷനാണോ എടുക്കാൻ നിന്നത്? അല്ല ചേച്ചി, അത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ അച്ഛന് താല്പര്യമില്ല. ഓ അത് ശരി, അപ്പോൾ അച്ഛന് താല്പര്യമൊന്നും അറിയാതെയാണോ കുട്ടികളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? ആ ധർമ്മൻ വന്ന് കാല് പിടിക്കുന്ന പോലെ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ കുട്ടികളെ വിട്ടത്. എന്നിട്ടോ ഒരു ദിവസം ട്യൂഷൻ കൊടുത്ത് ട്യൂഷൻ ഇല്ലയെന്ന് പറയണത് ശരിയാണോ എന്നും പറഞ്ഞ് അവരിനി പറയാനൊന്നുമില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് അവർ പറയാനോട് പറയാനുണ്ട്, മിത്ര ചേച്ചി അതല്ല കാര്യം, ഞാൻ കഷ്ടപ്പെടണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞത്. ആ എന്തായാലും കൊള്ളാം, കണക്കായി പോയി എന്ന് പറഞ്ഞ് അവർ പോകുമ്പോൾ മീനാക്ഷി ചോദിക്കുന്നുണ്ട്, എടി ഇനി മറ്റുള്ള കുട്ടികളുടെ അമ്മമാരും കൂടെ വന്ന് ആകെ പ്രശ്നമുണ്ടാക്കുമല്ലോ. ആ ഇനിയിപ്പോൾ എല്ലാവരുടെ വായിക്കണം കേൾക്കാൻ ചേച്ചി, അല്ലാതെ എന്ത് ചെയ്യാൻ? അല്ലെങ്കിലും ഈ അങ്കിള് ചെയ്തത് വല്ലാത്തൊരു, അച്ഛൻ ചെയ്തത് വല്ലാത്തൊരു കാര്യം ചതിയായി പോയി എന്ന് മീനാക്ഷി പറയുക. എന്തായാലും നമ്മുടെ ആഗ്രഹങ്ങൾ തല്ലിക്കിടത്തിയില്ലേ, എന്ത് നല്ലൊരു സംരംഭമായിരുന്നു ഇവിടെ തുടങ്ങേണ്ടിയിരുന്നത്, എന്തിനാ അച്ഛൻ ഇങ്ങനെ ചെയ്തതെന്ന് കുറ്റപ്പെടുത്തുമ്പോൾ പെട്ടെന്ന് മിത്ര പറയാ, അച്ഛൻ അങ്കിളിനെ കുറ്റപ്പെടുത്തേണ്ട ചേച്ചി, എന്തായാലും ഞാൻ കിടന്ന് കഷ്ടപ്പെടണ്ടല്ലോ എന്ന് വിചാരിച്ചായിട്ടായിരിക്കും. പുറമേ ഇങ്ങനെ പരിക്കനൊക്കെ നമ്മളോട് കാണിക്കണമെങ്കിലേ ഉള്ളിലെ ഭയങ്കര സ്നേഹമാണ്, എനിക്കത് മനസ്സിലായി. ഞാൻ പറഞ്ഞില്ലേ ചേച്ചിയോട് കാര്യങ്ങളൊക്കെ. ആ അത് ശരിയാ, അച്ഛനെ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാനേ പറ്റത്തില്ല. പിന്നെ ചേച്ചിക്കറിയോ, ആര്യൻ എന്നെ കല്യാണം കഴിച്ച് ഇവിടെ വന്ന സമയത്ത് എന്തോരം പ്രശ്നങ്ങൾ അച്ഛനുണ്ടാക്കിയത്. എന്നിട്ടും ആര്യനെ വഴക്ക് പറഞ്ഞതല്ലാതെ എന്നെ ഒന്നും പറഞ്ഞില്ല, ശ്രദ്ധിച്ചിരുന്നോ? ആ അങ്ങനെ തന്നെ മിത്രേ, എന്നെ ആകാശിൻ്റെ കൂടെ ഞാനും ഇവിടെ ഇറങ്ങി വന്നതല്ലേ, എന്നിട്ടോ ഇഷ്ടം പോലെ വഴക്ക് കിട്ടി, എന്തൊരു ദേഷ്യമായിരുന്നു ഇവിടെ അച്ഛന്. എന്നിട്ടോ എന്നെ ഒരു വക പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇറങ്ങി പോടീന്നോ ഇറങ്ങി പോവാനോ പറഞ്ഞിട്ടില്ല. അതാ നമ്മളോട് സ്നേഹവും കരുതലും ഒക്കെ ഉണ്ട്. അന്നും അച്ഛൻ എന്നോട് പ്രൊട്ടക്ഷൻ തന്നിരുന്നത് അച്ഛനാണ്, എല്ലാ കാര്യത്തിനും മറഞ്ഞും ഒളിഞ്ഞും നിന്നും ഒക്കെ ആയിട്ട്. അതൊരു ധൈര്യം തന്നെയായിരുന്നു ഇത്രയും. പിന്നെ അച്ഛൻ ഈ കാണിക്കണ മുൻദേഷ്യം മാത്രമേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞാൽ ആള് പാവാണ്. അച്ഛൻ ഇങ്ങനെയൊക്കെ തരുന്ന സപ്പോർട്ട് കൊണ്ടാ ചില സമയത്ത് അച്ഛനോട് ഒരു വെറുപ്പും തോന്നാത്തത്. അത് ശരിയാ ചേച്ചി എന്നവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. എന്നിട്ട് മീനാക്ഷി പറയുന്നുണ്ട്, ഞാൻ ഇനി പോവാന്ന് പറഞ്ഞ് ജോലിക്ക് പോവാണ്. അന്ന് രാത്രി തന്നെ ബാലൻ ജോലിയും കഴിഞ്ഞ് വന്നുടനെ നമ്മുടെ ഗോമതി കുറച്ച് നേരം സംസാരിക്കണമെന്ന് പറയട്ടോ ബാലനോട്, വല്ലപ്പോഴും കിട്ടുന്നതല്ലേ ഒന്ന് സംസാരിക്കാനായിട്ട്. അങ്ങനെ ശരി എന്നാ നീ ഇന്ന് കുറച്ച് സംസാരിച്ചോ എന്നും പറഞ്ഞടുത്ത് പിടിച്ച് ഇരുത്തുന്നുണ്ട് കേട്ടോ കട്ടിലിൽ. അങ്ങനെ സംസാരം തുടങ്ങി. തൊട്ടടുത്ത വീട്ടിലെ സരള എന്ന് പറഞ്ഞ് അവരിപ്പം നിന്നെ കാണാറുണ്ടോ വിളിക്കാറുണ്ടോ, അവരെ വീട്ടിൽ മരുമക്കളുടെ തല്ലും പിടിയും ഒക്കെ കുറഞ്ഞോ എന്നൊക്കെ ഇങ്ങനെ ബാലൻ ചോദിക്കുമ്പോൾ അതിനെല്ലാം മറുപടി പറയാനുണ്ട് കേട്ടോ നമ്മുടെ ഗോമതി. ആ കാണാറുണ്ട് ബാലേട്ടാ, അവരിവിടെ കരിയേപ്പില പിച്ചാനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ സംസാരിക്കാറുണ്ട്. മരുമക്കളൊക്കെ അവിടെ ഇങ്ങനെ തന്നെയാണ്. എന്നിട്ട് അവൾ പറയുന്നത് എന്താണെന്നറിയോ, ഇവിടെ നമ്മുടെ രണ്ട് മരുമക്കൾ ഒളിച്ചോടി വന്നതാണെങ്കിൽ എന്താ തങ്കം പോലത്തെ മക്കളല്ലേന്ന്. ഓ എന്തായാലും അവർ രണ്ടുപേരും നല്ല മിടുക്കികളാണെന്ന് എനിക്കും അറിയാം, ബാലേട്ടനും അറിയാം അല്ലേ ബാലേട്ടാന്ന് പറയുമ്പോൾ അതെന്താ അടി നീ അങ്ങനെ പറഞ്ഞത്? അപ്പം ശ്രീദേവിയോ? ഓ ശ്രീദേവി എന്ന് പറഞ്ഞാൽ ദേവിയല്ലേ, പിന്നെ പൂജാമുറി വെച്ച് പൂജിക്കാനല്ലേ പറ്റൂ. അതെന്താ ഗോമതി അങ്ങനെ പറയണത്? മൂന്ന് പേരെ ഒരേപോലെ കാണണം ഞാൻ പറഞ്ഞിട്ടില്ലേ? ഞാൻ വെറുതെ പറഞ്ഞതാ ബാലേട്ടാ, മൂന്ന് പേരും ഒരുപോലെ തന്നെയാണ്. ആഹാ അത് ശരി. ആ പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളെന്നില്ല ഇങ്ങനെ ചോദിച്ചിട്ട് എനിക്ക് ചിലത് പറയാനുണ്ട് ബാലേട്ടാ എന്ന് പറയണ. ഇനിയിപ്പോൾ ബാലനങ്ങ് ഉറങ്ങാം കേട്ടോ. വീണ്ടും തട്ടി വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, വല്ലപ്പോഴാണ് എനിക്കൊന്ന് സംസാരിക്കാൻ കിട്ടണത്, എന്നിട്ട് പോലും ഇങ്ങനെ ഇരുന്ന് ഉറങ്ങാണോ ബാലേട്ടാ? എടി ജോലി ചെയ്ത് വന്നതല്ലേ, ക്ഷീണം കൊണ്ടാ എന്നാ നീ പറഞ്ഞു, ബാക്കിയൂടെ കേൾക്കട്ടെ. അല്ലെങ്കിലും എനിക്കറിയാം ബാലേട്ടന് ഒരു സ്നേഹവും ഇല്ല, ഒരു സമയവും കിട്ടത്തില്ല. രാവിലെ എണീറ്റ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വന്നുകൊണ്ടിരുന്നത് ഇപ്പം അതുമില്ല. ഉച്ചയ്ക്ക് ഒരുത്തി ഇപ്പോൾ ചോറെന്നും പറഞ്ഞു കൊണ്ട് നടക്കണുണ്ടല്ലോ. ഓ എടി നീ എന്തിനാ വീണ്ടും അതിൽ തന്നെ വന്നെത്തുന്നേ? അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നീ ശ്രീദേവിയെ കുറ്റപ്പെടുത്തരുതെന്ന്. ശ്രീദേവി ചോറ് കൊണ്ടുവരുന്നുണ്ട്, എന്താ നിനക്കിപ്പോൾ ഇത്ര കുഴപ്പം? ഒരു കുഴപ്പവും ഇല്ല, എനിക്കത് സഹായം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നാളെ തൊട്ട് ഞാൻ കൊണ്ടുവരാം ബാലേട്ടന് ചോറ്. അത് വേണ്ട. അതെന്താ പറ്റാത്തത്? എടി ശ്രീദേവി എന്ന് വെച്ചാൽ അവളുടെ വീട്ടിൽ അവളെ അച്ഛനൊക്കെ പണ്ട് കാലം മുതലേ ചോറും എല്ലാം കൊണ്ടു കൊടുത്തവർക്ക് ശീലമുണ്ട്, അതുകൊണ്ടാണ് എനിക്കും കൊണ്ടു തരുന്നത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. നിനക്ക് ഇവിടെ വേറെ പണികളുള്ളതല്ലേ, നീ എന്തിനാ വെയിലും ചുമന്ന് കൊണ്ട് അങ്ങറ്റം വരെ കൊണ്ടുവരണേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശ്രീദേവി തന്നെ കൊണ്ടുവന്നാൽ മതി. മനസ്സിലാവണുണ്ട് ബാലേട്ടാ എനിക്ക് നിങ്ങളെ എന്നും പറഞ്ഞ് തുടങ്ങുമ്പോൾ പിന്നെ നീ ഇനി ഇതിനെ മനസ്സിലിട്ട് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കി അതിനെ ഒരു നുണയാക്കി പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടി നിൽക്കല്ലേ, നീ വേണമെങ്കിൽ ചെന്ന് കിടന്ന് ഉറങ്ങ്, എനിക്ക് ഉറക്കം വരിക എന്നും പറഞ്ഞ് ചെന്ന് കട്ടിലിൽ പോയി കിടക്കുന്നുണ്ട്. കിടന്നിട്ട് ബാലനാണെങ്കിൽ ഉടനെ ഒരു തലയണ എടുത്ത് വെച്ചിട്ട് പറയും, ഓ വന്നിരിക്കുന്നു അവളുടെ ഒരു തലയണ മന്ത്രവും കൊണ്ടിട്ട് എന്നും പറഞ്ഞാണ് കിടക്കണത്. ഓ ഗോമതിക്ക് ഇതുപോലെ ഒരു ദേഷ്യവും വിഷമവും ഒന്നും ഇല്ല കേട്ടോ, ആകെപ്പാട് വിഷമത്തിലിരിക്കുക. അങ്ങനെ രാത്രിയായിട്ടും ആര്യൻ പതിവ് സമയത്തിൽ എത്തിയിട്ടില്ല. 10:30 11ആയി 11:30 ആയിട്ടും ആര്യൻ എത്താത്തതുകൊണ്ട് വളരെ വിഷമിച്ച് അവിടെ ഇരിക്കുക കേട്ടോ മിത്ര, കാത്ത് കാത്ത്. അപ്പോഴാണ് ധർമ്മൻ വരുന്നത്. അപ്പോൾ ധർമ്മനോട് ചോദിക്കണം, മാമ ഇത്രയും സമയമായിട്ട് ആര്യനെ കണ്ടില്ലല്ലോ, മോള് ഫോണിലൊന്ന് വിളിച്ചേ, ഫോണ് സ്വിച്ച് ഓഫാണ്, എപ്പോഴേ ഞാൻ വിളിക്കുന്നത്. ആ വരും വരുമെന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും വന്നാൽ മതിയോ, വരേണ്ട സമയം കഴിഞ്ഞു, മാക്സിമം 11 മണി, ഇതിപ്പോൾ 11:30 ആയിട്ടും കണ്ടില്ലല്ലോ. ഓ ഇവനിത് എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്. അപ്പോഴാണ് ഡോറ് തട്ടുന്നത്, കോളിംഗ് ബെല്ല്. ആ ചെന്ന് തുറക്കാം, എന്തായാലും മോള് വിഷമിക്കാതെ, ആര്യൻ തന്നെയാവും. അങ്ങനെ ആര്യൻ തന്നെയാണ് കേട്ടോ വരുന്നത്. വന്ന് ഡോറ് തുറക്കുമ്പോഴത്തേക്കിനും എന്താ താമസം ചോദിക്കുക. മാമ ഞാൻ ജോലിക്കല്ലേ പോയത്, പിന്നെ ഗവൺമെൻറ് ജോലിയും AC റൂമിലിരിക്കുന്ന ജോലിയൊന്നും അല്ലല്ലോ, ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞിങ്ങെത്തുമ്പോൾ ഒരു സമയം പിടിക്കും, അത് ഇത്ര ടെൻഷൻ അടിക്കാനൊന്നുമില്ല. ആ ശരി എന്നാലും ഞാൻ പോയി ഫ്രഷായിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ആര്യൻ പറയാണ് കേട്ടോ മിത്രയോട്. അപ്പോഴാണ് ഡോറ് തുറന്നിറങ്ങി വരുന്നുണ്ട് ബാലൻ. നിൽക്കുക, എനിക്ക് ചിലത് പറയാനുണ്ട്. പിന്നെ ഇവിടെ ആര് പുറത്ത് പോയാലും ശരി തന്നെ 10 മണിക്ക് മുമ്പ് വീട്ടിലെത്തിയിരിക്കണം എന്ന് പറയണം. അപ്പോൾ ആര്യൻ പറയാം, 10 മണിക്ക് കൃത്യസമയത്ത് എത്താനായിട്ട് ഞാൻ വൈറ്റ് കോളർ ജോലിയൊന്നുമല്ല ചെയ്യുന്നത് പറഞ്ഞ് ദേഷ്യപ്പെടുക കേട്ടോ. എനിക്കതൊന്നും അറിയണ്ട, ഏത് ജോലിക്കോ എവിടെ തെണ്ടാനോ എങ്ങനെ പോയാലും എനിക്കറിയേണ്ട ആവശ്യമില്ല.
കറക്റ്റ് 10 മണി എന്നുള്ള സമയത്ത് ഇവിടെ എത്തിയിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഡോർ തുറക്കില്ല, മുറ്റത്ത് കിടന്നോളണം ഇങ്ങനെ പറയണോ. ആര്യൻ ഇങ്ങനെ നോക്കി നിൽക്കട്ടെ episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.